മുൻകാലങ്ങളിലൊക്കെ ഒരാൾക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു LIC policy എടുക്കുകയാണ് ചെയ്യാറ്. അതേപോലെ വിവാഹത്തിന് ശേഷം ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ LIC policy എടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത്, അഥവാ അതിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് നാളെ ഒരു വീട് വെക്കേണ്ട ഒരു ആവശ്യം വന്നു, നമ്മൾ ബാങ്കിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. ഈ LIC policy നമുക്ക് അതിനുള്ള പൈസ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ സമയത്ത് പിന്നെ സാധാരണ ചെയ്യുന്നത് എന്താ, ആ വിദ്യാഭ്യാസത്തിന് സമയം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ തന്നെ പല ആളുകൾക്കും ലോൺ കിട്ടണില്ല. കാരണം സിബിൽ റേറ്റ് നോക്കിയിട്ടാണ് ബാങ്ക് ലോൺ കൊടുക്കുന്നത്. അപ്പൊ ഒരു 15 വർഷമോ 20 വർഷമോ കഴിഞ്ഞിട്ട് നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അന്നത്തെ ബാങ്കിന്റെ നിയമം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ കാൽക്കുലേഷൻ തെറ്റിപ്പോകാം. അതുപോലെ പെൺകുട്ടികൾ വിവാഹത്തിന്റെ സമയത്ത് ഇന്നിപ്പോ മിക്കവാറും നടക്കുന്നത് നമ്മൾ ആധാരം ബാങ്കിനോട് വെച്ച് നമ്മൾ ലോൺ എടുക്കും. പക്ഷെ അത് ഒരുപക്ഷെ നമ്മൾ ആധാരത്തിന് തന്നെ വിലയില്ലാതാകാം. നമുക്കറിയില്ലേ, ബഫർ സോണും മറ്റേ സോണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആധാരങ്ങൾക്കും ബാങ്ക് എടുക്കണില്ല. അങ്ങനെയൊക്കെ സാഹചര്യം വന്ന വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ആ സമയത്താകും. അപ്പൊ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ചെറിയ ചെറിയ സംഖ്യകൾ നിങ്ങൾ കുട്ടികളുടെ ആവശ്യത്തിന്, നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് നിങ്ങൾ LIC നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്കൊരു ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലിയുടെ തുടർന്നുള്ള ജീവിതത്തിന് വേണ്ട സാമ്പത്തിക സുരക്ഷിതത്വം ഈ പോളിസി എന്ന ഫാമിലിക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, വീട് വെക്കലെല്ലാം തന്നെ ഈ ഇതുകൂടെ കടന്നു പോകും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് LIC policy ഇല്ല എങ്കിൽ നിങ്ങളത് പോളിസി എടുത്ത് വെക്കുക. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജൻ്റാണ്, health insurance agent, motor insurance ഏജൻ്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്താവശ്യത്തിനും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് LIC policy ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ച് ഈ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇതേപോലെ നിരവധി വീഡിയോസ് ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, LIC സംബന്ധിച്ച്, വാഹന ഇൻഷുറൻസ് സംബന്ധിച്ച്, ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.